റമളാൻ പതിനേഴിന് ഇസ്ലാമിക ചരിത്രത്തിൽ നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബദർ യുദ്ധം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഇസ്ലാമിൻ്റെ ആദർശവുമായി മുന്നോട്ട് നീങ്ങുന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ ശത്രുക്കൾ ആ ആദർശത്തെ തടയിടാനും അതിനെ നശിപ്പിക്കാനും അതിനെ ഇല്ലായ്മ ചെയ്യാനും മുസ്ലിം സമുദായത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്യാനുമായി ഒരുക്കിയ ഒരു യുദ്ധമാണ് ബദർ യുദ്ധം. പ്രവാചകനും സഹാബത്തും മുന്നൂറ്റി പതിമൂന്ന് ആളുകളും അതിൻ്റെ മൂന്നിരട്ടിയോളം വരുന്ന തൊള്ളായിരത്തിലധികം വരുന്ന ആളുകൾ ശത്രുപക്ഷത്തും അണിനിരന്ന ഒരു യുദ്ധം. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം യുദ്ധമെന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ച ഒന്നോ ശത്രുക്കളുമായി ഏറ്റുമുട്ടണമെന്ന അതിയായ അഭിലാഷമോ ആയിരുന്നില്ല. മറിച്ച് ഇസ്ലാമിനെ പൂർണ്ണമായി നശിപ്പിക്കുക എന്ന ഒരു ഉദ്ദേശത്തോടെ ശത്രു സൈന്യം എത്തിച്ചേരുകയും അങ്ങനെ ബദർ സംഭവിക്കുകയും ചെയ്തു. ബദർ യുദ്ധത്തിൽ അണിനിരന്ന രണ്ട് വിഭാഗങ്ങൾ, ഒന്ന് പ്രവാചകരും സഹാബത്തും, ഒന്ന് പ്രവാചകന്റെ ശത്രുപക്ഷം. അവരെ സംബന്ധിച്ചിടത്തോളം പ്രവാചകനോടുള്ള വ്യക്തിപരമായ ഒരു എതിർപ്പായിരുന്നില്ല ബദർ എന്ന യുദ്ധം നടക്കാനുള്ള കാരണം. കുടുംബപരമായ ഗോത്രപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളായിരുന്നില്ല. മറിച്ച് വിശുദ്ധ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ശുദ്ധമായ ഏകദൈവ വിശ്വാസം, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കുവാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ സഹായം ചോദിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിങ്കലേക്ക് മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാൻ പാടുള്ളൂ എന്ന ഇസ്ലാമിൻ്റെ സുന്ദരമായ ഒരാശയം, ഒരാദർശം ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അംഗീകരിക്കാൻ സാധിച്ചില്ല എന്നതാണ്. ശത്രുക്കളെ സംബന്ധിച്ചിടത്തോളം അവർ ദൈവവിശ്വാസികളായിരുന്നില്ല എന്നതല്ല, അവർ ദൈവവിശ്വാസികളായിരുന്നു. അവർ ആ കാലഘട്ടത്തിലെ അവരുടേതായ ഹജ്ജ് കർമ്മം നിർവഹിച്ച ആളുകളായിരുന്നു. അവർ കഅബത്തിങ്കൽ പോയിരുന്ന ആളുകളായിരുന്നു. അപ്പോൾ അള്ളാഹുവിനെ അംഗീകരിച്ച, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത് പോലെ വല ഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള്, പ്രവാചകരെ നീ അവരോട് ചോദിച്ചു നോക്കുക, ആകാശഭൂമികളെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അവർ പറയും അള്ളാഹുവാണ് എന്നവർ പറയും. വിശുദ്ധ ഖുർആനിലെ ഇതുപോലെയുള്ള ഒരുപാട് വചനങ്ങളുണ്ട്. അവരെ സൃഷ്ടിച്ചത് ആരാണ് എന്ന് അവരോട് നീ ചോദിച്ചു നോക്കുക, അവർ പറയും അള്ളാഹുവാണെന്ന് പറയും. ആരാണ് സൂര്യചന്ദ്രനെ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിക്കുക, അവർ പറയും അള്ളാഹുവാണെന്ന് പറയും. വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളെ തീരുമാനിക്കുന്നത് ആരാണെന്ന് അവരോട് ചോദിക്കുക, അവർ പറയും അള്ളാഹുവാണ് എന്ന് പറയും. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന ആളുകളായിരുന്നു അവർ. ബദർ യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചത് അള്ളാഹുവിനോടാ ആയിരുന്നു. അബൂജഹലും പ്രാർത്ഥിച്ചിരുന്നത് അള്ളാഹുവിനോടായിരുന്നു. അപ്പോൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്ന, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്ന, അള്ളാഹുവിനോട് സഹായം തേടിയിരുന്ന രണ്ട് വിഭാഗങ്ങളാണ് അപ്പുറവും ഇപ്പുറവും നിലകൊണ്ടത്. എന്നാൽ അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനോട് കൂടെ, അള്ളാഹുവിന് പുറമെ അവർ ബഹുമാനിച്ചിരുന്ന, അവർ ആദരിച്ചിരുന്ന, അവർ അംഗീകരിച്ചിരുന്ന മഹാന്മാരുണ്ടായിരുന്നു, മരണപ്പെട്ടുപോയ ആളുകളായി ഉണ്ടായിരുന്നു, പ്രവാചകന്മാരുണ്ടായിരുന്നു. അവരോടുകൂടി സഹായം തേടണം എന്നായിരുന്നു അവരുടെ വിശ്വാസം. എന്നാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമൂഹത്തെ പഠിപ്പിച്ചു കൊടുത്തത് ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അള്ളാഹുവിനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യാൻ പാടുള്ളൂ എന്ന സുന്ദരമായ ഏകദൈവ വിശ്വാസമായിരുന്നു. അപ്പോൾ ഏകദൈവ വിശ്വാസത്തിന്റെ അള്ളാഹുവിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, സഹായം തേടണം എന്ന ആദർശത്തിനെതിരെ അതിനെ ഉന്മൂലനം ചെയ്യാൻ സംഭവിച്ച ഒരു യുദ്ധമാണ് ബദർ. അങ്ങനെ ബദർ സംഭവിച്ചു. അതിൻ്റെതായ ലാഭനഷ്ടങ്ങളെല്ലാം ഉണ്ടായി. മുസ്ലിം സമുദായം ജയിച്ചു. ഇത് തസ്തഈസൂന റബ്ബക്കും ഫസ്തജാബ ലക്കും അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ഖുർആൻ പറയുന്നു, പ്രവാചകരോട്, വിശ്വാസികളോട്, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗാഥ നടത്തിയ, സഹായം തേടിയ സന്ദർഭം, ഫസ്തജാബ ലക്കും, നിങ്ങൾക്ക് ഞാൻ ഉത്തരം നൽകി, അന്നി മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ, ആയിരത്തോളം മലക്കുകളെ ഇറക്കി നിങ്ങളെ ഞാൻ സഹായിച്ചു എന്നൊക്കെ ഖുർആൻ പറയുന്നുണ്ട്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അള്ളാഹുവിന്റെ പ്രവാചകൻ അങ്ങേയറ്റം സമയമെടുത്തുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ബദർ യുദ്ധത്തിൽ മുസ്ലിം സമുദായം വിജയിച്ചു. എന്നാൽ നമ്മുടെ സമൂഹത്തിൽ ബദറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ബദറിൽ പങ്കെടുത്തവരെ, ബദരീങ്ങളെന്ന് പറഞ്ഞാൽ ബദറിൽ പങ്കെടുത്തവരാണ്. അതിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അങ്ങനെ തുടങ്ങുന്ന മഹാരഥന്മാരായ സ്വഹാബിമാരടങ്ങുന്ന ഒരു വിഭാഗം, ആ വിഭാഗത്തെ മരണപ്പെട്ടു പോയവരെയും അതിൽ പങ്കെടുത്തവരെയും അതിൽ ഷഹീദായവരെയുമൊക്കെ ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഒരാചാരമായി, ആഘോഷമായി ബദറിന്റെ ദിനം നമ്മുടെ നാടുകളിൽ നടക്കുന്നു എന്നത് യഥാർത്ഥത്തിൽ വളരെ സങ്കടകരമാണ്. അതിൽ പങ്കെടുക്കുന്ന സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പല ആളുകൾക്കും അതിൻ്റെ ഒരു ഗൗരവം അവർക്ക് മനസ്സിലാകുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ബദരീങ്ങളോടുള്ള സ്നേഹമാണ്, ബദരീങ്ങളോടുള്ള ആദരവാണ്. ബദരീങ്ങളെ സ്നേഹിക്കണം. ബദറിൽ പങ്കെടുത്ത ആളുകൾക്ക് പ്രത്യേകതയുണ്ട്. ബദറിൽ പങ്കെടുക്ക പങ്കെടുത്ത സഹാബത്തിനെ നമ്മൾ സ്നേഹിക്കണം. സഹാബത്തിന്റെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും, അവരെ അള്ളാഹു ഇഷ്ടപ്പെടട്ടെ എന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പേര് കേൾക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന് വേണ്ടി സ്വലാത്തു ചൊല്ലണം. ഇതൊക്കെ ശരിയാണ്, ഇത് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ഒരാൾ മുസ്ലിം ആകുന്നതും. എന്നാൽ അതിനപ്പുറത്ത് ഈ സ്നേഹമെന്നത് വഴിമാറി അത് പ്രാർത്ഥനയും സഹായതേട്ടവുമായി മാറുന്നു. നമ്മുടെ സമൂഹത്തിൽ മുന്നൂറ്റി പതിമൂന്ന് ആടുകളെയാണ് ഇങ്ങനെ കൊണ്ടുവന്ന് അതിനെ അറുത്ത് ബദരീങ്ങളുടെ പേരിൽ നേർച്ചയാക്കുന്നു. എന്തിനാണ് ബദർ സംഭവിച്ചത്? അള്ളാഹുവിന് മാത്രമേ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുവാൻ പാടുള്ളൂ എന്ന വിശ്വാസത്തിന്റെ പേരിലാണ് ബദർ സംഭവിക്കുന്നത്, ബദർ യുദ്ധം നടക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നതോ, എന്തിനാണോ ബദരീങ്ങൾ ബദർ യുദ്ധത്തിൽ പോരാടിയത്, ആ വിശ്വാസം എന്തിനായിരുന്നോ അതിന് നേരെ എതിരെ ആ ബദറിൽ പങ്കെടുത്ത് ഷഹീദായ ആളുകൾക്ക് വേണ്ടി നേർച്ചകൾ അർപ്പിക്കുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, അവരോട് സഹായം തേടുന്നു. തവസ്സൽനാ ബി ഇസ്മില്ല വബിൽ ഹാദി റസൂലില്ല വകുല്ലി മുജാഹിദിൻ ലില്ലാ ബി അഹ്ലിൽ ബദീരി യാ അല്ലാ. ഇത് രണ്ടു വരിയൊന്നുമല്ല, പിന്നെ ആ വരി അങ്ങനെ തുടർന്നു പോവുകയാണ്. ഇത് വളരെ ആഘോഷത്തോടെ, വളരെ ആത്മനിർവൃതിയോടെ, ആത്മസംതൃപ്തിയോടെ, ഒരു പ്രാർത്ഥനാ മനോഭാവത്തോടു കൂടിയാണ് സാധാരണക്കാർ ഇത് ചൊല്ലാറുള്ളത്. അതിങ്ങനെ ചൊല്ലുമ്പോ അതിൻ്റെ വൃത്തവും അതിൻ്റെ പ്രാസവും അതിൻ്റെ അറബി പദങ്ങളുമൊക്കെ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു തരം ആത്മീയ നിർവൃതിയിലേക്ക് അയാളെ നയിക്കുന്നുണ്ട്. കാരണം അയാൾക്ക് അതിൻ്റെ അർത്ഥം അറിയണില്ല. പക്ഷെ എന്താ ചൊല്ലുന്നത്? തവസ്സൽനാ ബി ഇസ്മില്ല, ഞങ്ങൾ അള്ളാഹുവിൻ്റെ നാമം കൊണ്ട് അള്ളാഹുവിലേക്ക് സഹായം തേടുകയാണ്. അപ്പൊ അള്ളാഹുവിന്റെ നാമത്തെയാണ് മധ്യവർത്തിയാക്കുന്നത്. ഒന്ന്, ഓക്കെ. വബിൽഹാദി റസൂലില്ല, രണ്ടാമതായിക്കൊണ്ട് ആരെയാണ് അള്ളാഹുവിനോട് സഹായം തേടാൻ മധ്യവർത്തിയാക്കുന്നത്? മരണപ്പെട്ടു പോയ അള്ളാഹുവിന്റെ പ്രവാചകനെയാണ്.
മൂന്നാമതായിക്കൊണ്ട് അള്ളാഹുവിനോട് സഹായം തേടാൻ ആരെയാണ് മധ്യവർത്തിയാക്കുന്നത്? വകുല്ലി മുജാഹിദിൻ ലില്ലാ, ആ ബദറിൽ പങ്കെടുത്ത സഹാബത്തിനെയാണ്, അതിൽ ജിഹാദ് നടത്തിയ ഷഹീദായ ആളുകളെയാണ്. വബി വകുല്ലി മുജാഹിദിൻ ലില്ലാ ബി അഹ്ലിൽ ബദരി യാ അല്ലാ, ബദറിൽ പങ്കെടുത്ത ആ ആളുകളെ കൊണ്ട് അല്ലാഹുവേ നിന്നിലേക്ക് ഞങ്ങൾ സഹായം തേടുന്നു. അവരെ മധ്യവർത്തിയാക്കി അവരോട് പറഞ്ഞ് അവർ അള്ളാഹുവിനോട് പറയുന്നവരവസ്ഥയിലേക്ക് ഈ സാധുക്കളായ ആളുകളുടെ പ്രാർത്ഥനയെ മാറ്റുന്നു എന്നതാണ്. അതാണ് ബദറിന്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇത് ആളുകളോട് പറയുമ്പോൾ ആളുകൾ പറയും, നിങ്ങൾക്ക് ബദരീങ്ങളോട് സ്നേഹമില്ല, നിങ്ങൾക്ക് നിങ്ങൾ ബദറിൽ പങ്കെടുത്തവരെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. കാരണം അവരെ അങ്ങനെയൊക്കെയാണ് ഈ പാവങ്ങളെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്തിനാണ് ബദർ യുദ്ധം നടന്നത്? എന്തായിരുന്നു ബദറിൽ പങ്കെടുത്ത പ്രവാചകന്റെയും സഹാബത്തിന്റെയും വിശ്വാസം? എന്തായിരുന്നു ബദറിൽ പങ്കെടുത്ത പ്രവാചകന്റെ ശത്രുക്കളുടെ വിശ്വാസം? എന്തിനായിരുന്നു ബദർ നടന്നത് എന്നത് മാത്രം പഠിച്ചു കഴിഞ്ഞാൽ, അതിന്റെ ഉത്തരം കണ്ടെത്തിയാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ബദറിന്റെ പേരിൽ നടക്കുന്ന അതിന്റെ നേർച്ചയും അതിന്റെ വഴിപാടുകളും അതിന്റെ പേരിൽ നടക്കുന്ന ദുആയുമൊക്കെ ഇസ്ലാമിക വിരുദ്ധമാണ്, ബഹുദൈവ വിശ്വാസമാണ്, ശിർക്കാണ്. ഈ ആളുകളെ നമ്മൾ അതിൽ നിന്ന് മോചിപ്പിക്കാൻ വളരെ സംയമനത്തോടെ, സ്നേഹത്തോടെ, അതിൽ പ്രകോപനങ്ങളില്ലാതെ ആളുകളോട് മാന്യമായി ആദർശം പറഞ്ഞു കൊടുക്കാൻ റമളാനിന്റെ ഈ ദിവസങ്ങളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇതിന്റെ ഭക്ഷണം വരും, വളരെ ആദരവോടുകൂടിയാണ്. നമ്മളെ കുടുംബത്തിലുള്ള ഒന്നോ രണ്ടോ ആളുകളൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ വലിയ സങ്കടവും പ്രയാസമൊക്കെ ബാപ്പാർക്കും ഉമ്മാർക്കൊക്കെ ഉണ്ടാവും ചെയ്യും. കാരണം അവർ നമ്മൾ വഴിതെറ്റിപ്പോയല്ലോ എന്നാണ് വിചാരിക്കണത്. യഥാർത്ഥത്തിൽ എന്താണ് ഇതിന്റെ ആദർശം എന്ന് നമ്മൾ നമ്മുടെ കുടുംബങ്ങൾക്കും മറ്റുള്ള ആളുകൾക്കും പറഞ്ഞു കൊടുത്ത് എന്തിനായിരുന്നു ബദർ നടന്നത് എന്നതിന്റെ ആശയം മുസ്ലിം സമുദായം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഒരു അനുഗ്രഹവും ബർക്കത്തുമൊക്കെ അവർക്ക് നൽകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.